മറുപടി പറയേണ്ടത് പഠിപ്പിക്കണം, പ്രചോദനത്തിന്റെ വാക്കുകൾ പഠിപ്പിക്കണം, മക്കളെ ശിക്ഷണം ചെയ്യേണ്ടത് പഠിപ്പിക്കണം. ഉമ്മ ആൾക്കാരോടെങ്കിലും എന്തെങ്കിലും അപമര്യാദയായി ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ ഗസാലി ഇമാം തങ്ങൾ പറയുന്നു, അപ്പ പറഞ്ഞു ഉപദേശിച്ച് തിരുത്തിക്കൊള്ളണം. ഒരിക്കൽ വിട്ടുവീഴ്ച കൊടുത്താൽ പിന്നതങ്ങനെ വളർന്ന് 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 നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലാകും. ആ രൂപത്തിലേക്ക് വരും. പിന്നെ അത് ജീവിതത്തിന്റെ ഒരു സ്വഭാവമായിട്ട് മാറും. ഒരു കല്ല് പോലെ ഉറച്ചു പോകരുത്. ഒരിക്കലും കേട്ടു സ്വന്തം ജേട്ടത്തിയെ അനുജത്തിയോ സ്വന്തം ജേട്ടനെ അനുജനോ പേരെടുത്ത് വിളിക്കുന്ന കേട്ടാ വാപ്പ വിളിക്കണം. ഇവിടെ ഒരു കാര്യം പറയട്ടെ, അതെന്റെ ആരാ? അത് മൂത്താള്. ഇതിപ്പോ എന്താ വിളിച്ചേ? പേരെടുത്തല്ലേ വിളിച്ചേ? മേലാലങ്ങനെ വിളിക്കരുത്. കാക്കാന്ന് വിളിച്ചാൽ മതി, താത്താന്ന് വിളിച്ചാൽ മതി. ഇനി അങ്ങനെ പേരെടുത്ത് വിളിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു പോകരുത്, ഒരിക്കലും ഉണ്ടാകരുത്. ഉപദേശങ്ങൾ കൊടുക്കണം, നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഓന്റെ പേരെടുത്ത് വിളിച്ചു എന്ന്, എന്നെ പേരെടുത്ത് വിളിച്ചു എന്ന് ജ്യേഷ്ഠത്തിയോ ജ്യേഷ്ഠനോ വന്ന് പറയുമ്പോ നീ പേങ്ങോട്ടും വിളിച്ചോ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ ബാപ്പ പരിഹസിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ എന്നാ. ഓൻക്ക് ഞാട്ടൊരു പേരില്ല, നീ അതും വിളിച്ചോ, അപ്പൊ പകരായില്ല, റെഡിയായില്ലേ? ഓന്റെ പേര് വിളിച്ചു വാപ്പ, ഞാൻ എന്റെ മൂന്നെണ്ണത്തിന്റെ താഴെയുള്ള ആളാണ്, എന്റെ പേര് വിളിച്ച എന്നോട് സംസാരിച്ച് ഇതൊരു പ്രശ്നമാക്കണ്ട, ഓൻക്കൊരു പേരുണ്ടല്ലോ, ആ പേര് നീ അങ്ങോട്ട് വിളിച്ചോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബഹുമാനത്തിന് കത്തി വെക്കുന്ന ആളാണ് ഈ നിർദ്ദേശം കൊടുക്കുന്ന ആള്. അങ്ങനല്ല അവിടെ നിർദ്ദേശം കൊടുക്കേണ്ടത്. ആ അനുജനെ വിളിച്ചിട്ട് പറയണം, മോനെ മൂത്താളാണ്, ഒരിക്കലും വിളിക്കരുത്, ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തെടുത്തു മാറ്റും, നിന്റെ മക്കള് നിന്നെ ഭാവിയിൽ ബഹുമാനിക്കാതെയാകും, മൂത്താളെ ബഹുമാനിക്കണം. മൂത്ത ജേട്ടന് നിന്റെ സ്ഥാനത്താണ്. ബാപ്പ പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്, ഞാനില്ലെങ്കിൽ നിങ്ങളെ ഈ വീട്ടിലെ മുഴുവൻ കൈകാര്യങ്ങളും ചെയ്യേണ്ട ആളാണ് മൂത്ത ഇക്കാക്ക. അൽ അഖുൽ കബീറു ബിമൻസിലത്തിൽ അബീ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂത്ത ജ്യേഷ്ഠൻ ബാപ്പാന്റെ സ്ഥാനത്താണ്. അതാരാ? മൂത്ത ജ്യേഷ്ഠനാ. മുന്നിൽ നടക്കാൻ പറ്റൂല, പിന്നില് കൈയൂണ്ടി സംസാരിക്കാൻ പറ്റൂല, വളരെ ബഹുമാനത്തോടെ. ജ്യേഷ്ഠൻ അവിടെ അങ്ങനെ കുതാവത്തിന് നിൽക്കുമ്പോ നമ്മളങ്ങനെ ശരീരന്ന് കാലും കാലും കെട്ടിക്കാൻ പറ്റൂല. ബാപ്പാനെ പോലെ ബഹുമാനിക്കേണ്ട ആളാണ് മൂത്ത ജ്യേഷ്ഠൻ. ബാപ്പല്ലേ നിയന്ത്രണങ്ങൾ ചോദിക്കേണ്ടതൊക്കെ മൂപ്പരോടാ. കാക്ക അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ തീരുമാനിക്കട്ടെ, സ്വന്തമായിട്ടും ചെയ്യാൻ പറ്റൂല. ബാപ്പാന്റെ സ്ഥാനത്താന്ന് തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം ബാപ്പ ഉണ്ടെങ്കിൽ നീ എല്ലാ കാര്യത്തിനും ആരോട് ചോദിക്കും? ബാപ്പാനോട് ചോദിക്കും. ഇപ്പൊ ബാപ്പല്ല, ബാപ്പ വഫാത്തായി പോയി. നീ ഒരു വീട് ഉദ്ഘാടനം ചെയ്യാൻ നിർവഹിക്കാണ്, ഡേറ്റൊക്കെ കാണാണ്, കാക്കാനെ വിളിച്ചു ചോദിക്കണം, ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, നിങ്ങളെ അഭിപ്രായം എന്നാക്കണ്, നിങ്ങളെ ഒഴിവോലാക്ക. എന്റെ ഒഴിവെന്നാണ് അന്ന് നിങ്ങളോട് വരണമെന്നല്ല, നിങ്ങളെ ഒഴിവോലാക്ക, നിങ്ങളന്ന് വരണം, നിങ്ങളാണ് ചാവി കൊടുക്കേണ്ടത്, ബാപ്പല്ല, ഉമ്മയില്ല, പിന്നെ പരിഗണന നിങ്ങൾക്കാണ്, നിങ്ങൾ ചാവി കൊടുക്കണം, നിങ്ങൾ വരണം, നിങ്ങൾ കയറിയിട്ട് വേണം നമുക്ക് കയറാൻ. ഓല് വന്നാലെന്ത്, വന്നില്ലെങ്കിൽ എന്ത്, നമ്മളെ സൗകര്യം.